ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ദേശീയപാത നേര്യമംഗലത്ത് വൻമരം കടപുഴകി വീണു. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലത്ത് ഓടിക്കൊണ്ടിരുന്ന കാറിനും ബസ്സിനും മുകളിലേക്ക് വൻമരം കടപുഴകി വീണു. കാർ യാത്രക്കാരൻ മരണപ്പെട്ടു. ബസ്സും കാറും കോതമംഗലത്തേക്ക് വരവെയാണ് അപകടം. നാലുപേരാണ് കാറിലുണ്ടായിരുന്നത്. ഇടുക്കി രജിസ്ട്രേഷനുള്ള കാറാണ് അപകടത്തിൽപ്പെട്ടത്. കാർ യാത്രക്കാർ രാജാക്കാട് സ്വദേശികളാണ്. ഇടുക്കി തങ്കമണി പാണ്ടിപ്പാറ സ്വദേശി ജോസഫാണ് അപകടത്തിൽ മരണപ്പെട്ടത്. വലിയ മരത്തിന്റെ കടഭാഗമാണ് കാറിന് മുകളിൽ പതിച്ചത്. കാർ പൂർണ്ണമായി മരത്തിനടിയിൽപ്പെട്ട് നെരിഞ്ഞമർന്നു. മണിക്കൂറുകൾ നീണ്ട ശ്രമത്തിനൊടുവിലാണ് യാത്രക്കാരെ പുറത്തിറക്കാനായത്. ഫയർഫോഴ്സും നാട്ടുകാരും മറ്റു വാഹനങ്ങളിലെ യാത്രക്കാരും ചേർന്നാണ് രക്ഷാദൌത്യം നടത്തിയത്. ഈ മരത്തിന്റെ ഭാഗം കാറിന് മുമ്പിലുണ്ടായിരുന്ന KSRTC ബസ്സിലും വീണിരുന്നു. ബസ് ഭാഗികമായി തകർന്നിട്ടുണ്ട്. യാത്രക്കാർ പരിക്കില്ലാതെ രക്ഷപ്പെട്ടു. കനത്ത മഴയിൽ ഉച്ചകഴിഞ്ഞ് 2 മണിയോടെയാണ് അപകടമുണ്ടായത്. ദേശീയപാത വഴിയുള്ള ഗതാഗതം പൂർണ്ണമായി നിലച്ചു. ദേശീയപാതയോരത്തെ അപകടാവസ്ഥയിലായ മരങ്ങൾ മുറിച്ചു മാറ്റണമെന്നത് ഏറെക്കാലമായി നിലനിൽക്കുന്ന ആവശ്യമാണെങ്കിലും നടപടികൾ സ്വീകരിക്കുവാൻ വനപാലകർ തയ്യാറാവുന്നില്ലെന്ന പരാതിയാണ് യാത്രക്കാർക്കുള്ളത്. NEWS bureau, Kothamangalam.